ഭാര്യയുള്ള ഒരുവൻ ഒരു കാമുകിയെ എങ്ങനെ ഡീൽ ചെയ്യുന്നു, അത്ര രഹസ്യമായി ചെയ്യേണ്ട സാധനമാണ് സമാധി അവസ്ഥയിൽ പോകുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്.
ഉം. ഉം.
യോഗിയുടെ ശിഷ്യന്മാരും ആ യോഗ പരമ്പരയിലുള്ള ശിഷ്യന്മാരും യോഗിക്കും അറിയാൻ പറ്റുന്നത് മരണമല്ലെന്നറിയാം.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ മരണം സംഭവിക്കാം ചിലപ്പോൾ. കാരണം ഇവർ ഈ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കര സുഖാവസ്ഥയിലും ആനന്ദാവസ്ഥയായതുകൊണ്ട് തിരിച്ചു വരണം അവരാഗ്രഹിക്കുന്നില്ല, താല്പര്യപ്പെടുന്നില്ല.
താല്പര്യം ഉണ്ടാവും.
അത് പക്ഷെ മരണമാവില്ല.
ശരീരത്തിൽ ചൂടുണ്ടാവും.
ആ ഉണ്ട്, മരണം സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞു ആത്മാവ് അവിടെ തന്നെ ഉണ്ട്, അഴുകയില്ല, ബോഡി അഴുകില്ല, അഴുകില്ല, 100% അഴുകില്ല.
ഉം. അഴുകില്ല.
ഇദ്ദേഹം എന്നെങ്കിലും ഉണർന്നു വരികയാണെങ്കിൽ എന്ത് ചെയ്യും? ഇതേ പൊളിച്ചിറങ്ങി വന്നോളൂ.
വന്നോളൂ.
ആ അല്ലാതെ ഇത് മൊത്തം ചാന്തിട്ട് പൂശി ഇറങ്ങി വരാത്ത അവസ്ഥയിൽ പൂട്ടുന്ന അവസ്ഥയല്ല.
ഇന്ന് നമ്മൾ കണ്ടത് കോൺക്രീറ്റിനടിയിലെ മകൻ ആക്കി എന്നുള്ള വാർത്തയാണ് വന്നത്.
ആ ആ അല്ല, അങ്ങനെ ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ യോഗി വരണമെന്ന് താല്പര്യമുണ്ട്, വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ അദ്ദേഹം കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്നിട്ട് വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? ഇത് തട്ടി തട്ടി കളഞ്ഞ് ഇറങ്ങി വരും.
തീർച്ചയായിട്ടും തട്ടിക്കളഞ്ഞ് തിരിച്ചു വരാം.
സ്വരൂപത്തിന്റെ ശൂന്യാവസ്ഥ, അത് സമാധി.
ഇത് തന്നെയാണ് സമാധി. നമസ്കാരം. ആര്യസമാജം സ്റ്റേറ്റ് സെക്രട്ടറി അഭിലാഷ് ആര്യാണ് ഇന്ന് നമ്മോടൊപ്പം ഈ വേദിയിലുള്ളത്, അല്ലെങ്കിൽ ഈ എൻ്റെ ഓപ്പോസിറ്റ് കസേരയിലിരിക്കുന്നത്. ചെറിയ ആളല്ല. നമസ്കാരം. neyyattinkara യിൽ gopanswami, അദ്ദേഹം സമാധിയായി. പക്ഷേ ഇപ്പോൾ ഒരു വിവാദമായിരിക്കുകയാണ്. ഈ സമാധിക്കൊക്കെ ഒരു വിവാദമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? സമാധി എന്ന് വെച്ചാൽ എന്താണ്?
അത് വിവാദം വെച്ചാൽ ഓരോ ഭൂപ്രകൃതി അനുസരിച്ചും അറിവിൻ്റെ അനുസരിച്ചും അവരുടെ സാമുദായികമായ ചിന്താവീക്ഷണം അനുസരിച്ചൊക്കെയാണ്.
ഉം.
അപ്പോൾ ആദ്യം സമാധി എന്ന് പറയാം. അപ്പോൾ സമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരണത്തെ അല്ല സമാധി എന്ന് പറയാം.
ഉം.
അപ്പോൾ ആത്മാവിന് ശരീരം കിട്ടുമ്പോൾ ജനനമെന്നും ആത്മാവിന് ശരീരം നഷ്ടപ്പെടുമ്പോൾ മരണമെന്നും പറയും. അപ്പം സമാധി എന്ന് പറയുന്നത് മരണത്തെ എങ്ങനെ കുറിക്കാൻ പറ്റും? അപ്പം ഒരാൾ ആത്മാവാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഇനി എവിടെ നിന്ന് വന്നു, ഇനി എങ്ങോട്ട് പോകണമെന്നുള്ള ചോദ്യം വരികയും ഇനി ഈശ്വരനുണ്ടോ എന്ന് അന്വേഷിച്ച് മോക്ഷത്തിലേക്കുള്ള യാത്രയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പതഞ്ജലിയുടെ യോഗദർശനം എടുക്കുകയും അത് പഠിച്ച് യമനിയമം, നമ്മുടെ യോഗാസനം, പിന്നെ അത് കഴിഞ്ഞിട്ട് ധാരണ, ധ്യാനം, സമാധി, അങ്ങനെ ഒരു 8 രീതിയിലുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
അത് ക്രമബദ്ധമായ പടിപടിയായിട്ട് വരുമ്പോൾ മാത്രമേ ഈ സമാധി എന്നൊരവസ്ഥ എത്തുള്ളൂ.
ഉം. അവസ്ഥയിലേക്ക് വരുള്ളൂ.
അപ്പൊ സമാധി എന്ന് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധ്യാനിക്കുന്ന ആള് ധ്യാനിക്കുന്ന വസ്തു, ധ്യാനം, ഇത് മൂന്നും കൂടെ ചേർന്നിരിക്കുന്ന അവസ്ഥ, എന്തും തിരിച്ചറിയാത്ത അവസ്ഥയാണ് സമാധി.
ഉം. സമാധി.
ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
അപ്പം ഈ ശരീരത്തിൽ നിന്നും എനിക്ക് പറഞ്ഞ ജീവൻ പോകുന്നൊരവസ്ഥ വരുമല്ലോ, സമാധിയായി എന്ന്.
അല്ല, അത് നമ്മുടെ നാട്ടിൽ പൊതുവെ അറിയപ്പെടുന്ന സംഭവമാണ്. ആക്ച്വലി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പല യോഗികളും ഇപ്പൊ തമിഴ് സിദ്ധ പരമ്പരയിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണാൻ പറ്റും. നമുക്ക് അടുത്ത് തന്നെ കന്യാകുമാരിയിൽ നിന്ന് ഇങ്ങോട്ട് സ്വാമിത്വപ്പ് പോലെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും.
ഉം.
അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലെ സ്വാമിത്വത്തിലേക്ക് സ്വാമി അയ്യ വൈകുണ്ഠ സ്വാമിയുടെ പരമ്പരയിൽ വരുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഗൃഹസ്ഥൻ തന്നെയാണ് യോഗിയായി തീരുന്നത്. ആ ആ ആ അതായത് ഈ ഗൃഹസ്ഥൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഭാര്യയും യോഗിയായി തീരും.
ഗൃഹസ്ഥൻ തന്നെയാണ് യോഗിയായിട്ടിരിക്കുന്നത്.
അങ്ങനെ ഇവർ രണ്ടുപേരും ഗൃഹസ്ഥയും ഗൃഹനാഥനും ഗൃഹനാഥയും കൂടി ചേർന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാർ ചേർന്ന് യോഗ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയും അവർ യോഗവിദ്യയിലൂടെ തന്നെ കുട്ടിയെ ജനിപ്പിക്കുകയും ചെയ്യും.
മനസ്സിലായി.
അങ്ങനെ ഒരു സമൂഹം ഉണ്ടായപ്പോൾ വെളിയിൽ പുറത്തൊരാൾക്ക് അറിയാൻ പറ്റൂല.
അത്രയും രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്.
ആ രഹസ്യമായ സാധനം അവ വെളിയിൽ അറിയേണ്ട ഒരു ആവശ്യമില്ല. നമ്മളെ നാട്ടിൽ തന്നെ പലരും ജീൻസ് ഇട്ട് വളരെ ടീഷർട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ചു പോകുന്ന ബി ഷർട്ട് ഇട്ടുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ വലിയ യോഗികളായിരിക്കാം. ആ അറിയാൻ പറ്റും.
ആയിരിക്കാം, അറിയാൻ പറ്റില്ല, പറയില്ല,
ഇതേ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് പ്രത്യേക ലക്ഷണങ്ങൾ വെച്ച് അറിയാൻ പറ്റും.
കാണുമ്പോൾ അറിയാം,
അല്ലാത്തടത്തോളം കാലം അറിയാൻ പറ്റില്ല.
പറ്റില്ല.
ചിലപ്പോൾ അവർ ഭിക്ഷക്കാരുടെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ വലിയ വലിയ ഉദ്യോഗസ്ഥരുടെ രീതിയിൽ പല മാർഗത്തിലുണ്ട്.
ആ
അപ്പം അവരിങ്ങനെ ജീവിക്കുന്നു. പക്ഷെ അവരെല്ലാവരും നിത്യം സമാധി സ്റ്റേജിൽ കടന്നു പോവുകയാണ്. ഉദാഹരണത്തിന് സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന എളുപ്പമാർഗം പറഞ്ഞുതരാം. ഇപ്പം ഇരുമ്പ് നമ്മൾ തീയിലിട്ടു, അത് ഇരുമ്പ് പഴുത്ത് കഴിഞ്ഞാൽ, തീയിലിട്ട് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ തീയിൽ കിടക്കുന്ന ഇരുമ്പിനെ നമ്മൾ തിരിച്ചറിയാൻ പറ്റും.
പറ്റില്ല.
ഇതേ അവസ്ഥയിലേക്ക് മാറുന്നൊരവസ്ഥയാണ് സമാധി അവസ്ഥ.
ഓ
ധ്യാനിക്കുന്ന അവസ്ഥയിൽ ധ്യാനം കഴിഞ്ഞ് സമാധി അവസ്ഥയിലേക്ക് എത്തിയ ബുദ്ധി സമമായിരിക്കുന്ന അവസ്ഥയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ധ്യാനിക്കുന്നത്, ധ്യാനം, ധ്യാനിക്കുന്ന വസ്തു. അപ്പോൾ അതിൽ ധ്യാനം എന്ന് പറഞ്ഞാൽ തന്നെ ഈ നിർവിശേഷം ഇതി മന എന്നാണ് പറഞ്ഞത്.
അതെ,
അത് മനസ്സിൽ ഒരു വിശേഷവും ഇല്ലാത്തത്. കാരണം ഈശ്വരന്റെ സബ്ജക്റ്റ് അല്ല, അല്ല, കാരണം മാറ്റർ അല്ലാത്തത് കൊണ്ട് തന്നെ ധ്യാനിക്കുന്നത് ശൂന്യമാണ്.
സബ്ജക്റ്റ് അല്ല, അല്ല, ശൂന്യതയിൽ നിന്നാണ്.
ആ ശൂന്യമായ അവസ്ഥയിലാണ് വരുന്നത്. അപ്പൊ അത്തരം സമാധി അവസ്ഥയിലേക്ക് ചെല്ലുമ്പോഴേക്കും ശരിക്കും ജഗദീശനുമായിട്ട് നമ്മൾ ലയിക്കുകയാണ് ചെയ്യുന്നത്. അത് ടെമ്പററി സ്റ്റേജിലായിരിക്കും. അപ്പൊ ഇരുമ്പിനെ നമ്മൾ അഗ്നിയിൽ നിന്ന് പുറത്തെടുത്തു കഴിഞ്ഞാൽ ഈ ഇരുമ്പ് പഴയതുപോലെ ആവും.
അതെ,
തിരിച്ചു വെച്ചാൽ വീണ്ടും അതുപോലെ ആവും.
വീണ്ടും ആ അവസ്ഥ. അതെ, അഗ്നി ഏത് ഇരുമ്പ് തിരിച്ചറിയാൻ പറ്റില്ല.
ആ ഇരുമ്പ് തിരിച്ചറിയാൻ പറ്റൂല. അപ്പൊ അത് സാധാരണ ഗൃഹസ്ഥൻ നമ്മുടെ നാട്ടില് ഈ പ്രാണായാമ ക്രിയ ചെയ്യുന്ന ആൾക്കാർ നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവർ സമാധി സ്റ്റേജിലേക്ക് കടന്നു പോകും. പിന്നെ അത് അല്ലാതെ ഈ പ്രാണായാമം ചെയ്യാത്ത ആൾക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അറിയുന്ന ഒരു സാധനം വെച്ചാൽ, ഒന്ന് ഭയം വരുമ്പോൾ നമുക്ക് വേറെ വിഷയത്തിൽ ചിന്ത വരില്ല. ആ ഭയം എന്ന സബ്ജക്റ്റിൽ നിന്നുള്ള വേറെ വിഷയമില്ല, ശൂന്യമായ അവസ്ഥ വരും.
ഇല്ല, മനസ്സിലായി.
അതുപോലെ ദേഷ്യം വരുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്നിലേക്കില്ല. ആ സമയത്ത് നമ്മളെ ചിത്തം നമുക്ക് വേണമെങ്കിൽ റീ റൈറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പൊ രംഗനാട്ട് തിയറിയും തമിഴ് സിദ്ധന്മാരും, അതായത് നമ്മുടെ രംഗനാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ജെയിന്റ് വീലല്ലേ, ജയിന്റ് വീലിലൊക്കെ ഇരിക്കുക, നമ്മളിവിടെ മറ്റേ വള്ളം പോലത്തെ സാധനമൊക്കെ നമ്മുടെ അതിൽ കയറി ഇരിക്കുന്ന സമയത്ത് മുകളിലോട്ട് പോയി തിരിച്ചു വരുമ്പോൾ നമ്മളൊരു അന്താളിപ്പുണ്ടാവും.
ജയിന്റ് ജയിന്റ് വീല്. ആ, ഇങ്ങനെ ഇങ്ങനെ ആ, ഒരു പെട്ടെന്ന് നമ്മൾ താഴോട്ടാ പോകുന്നേ.
ആ ഒരു അന്താളിപ്പുണ്ടാവും. ഈ അവസ്ഥയിൽ നമുക്ക് മറ്റുള്ള സ്ഥലത്തെ ഒരു കാര്യമില്ല. നമ്മൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് അറിയില്ല, എങ്ങനെ ഇരിക്കുന്നെന്ന് അറിയില്ല, ഏത് അവസ്ഥയാണെന്ന് അറിയില്ല. ആ സമയത്ത് നമ്മളെ ചിത്തം എന്ത് ചെയ്യണം, ആ സമയത്ത് ആ സ്പോട്ടിലോട്ട് വരികയാണ്.
മനസ്സിലായി.
അപ്പൊ അവിടെ ഒരു ഭൗതികമായിട്ടൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്ന തിയറിയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കോടീശ്വരനാവട്ടെ, അല്ലെങ്കിൽ ഞാൻ നല്ല ഗുണമുള്ളതാവട്ടെ, എന്ത് നല്ല ക്യാരക്ടർ വരണമെന്ന് ആഗ്രഹിക്കുന്നു, അത് അവിടെ വെച്ചിട്ട് പർപ്പസ്ഫുള്ളി പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. അങ്ങനെ മാറിയ ആൾക്കാരുണ്ട്.
അതുകൊണ്ടുണ്ട് ചിത്തത്തിനെ നമുക്ക് റീറൈറ്റ് ചെയ്യാൻ പറ്റും. ചിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാർഡ് ഡിസ്ക് കണക്കാണ്.
നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ തലച്ചോറോ?
അല്ലല്ല, മനസ്സും ചിത്തവും രണ്ടാണ്.
ആ,
ഇത് രണ്ടും തലച്ചോറിലല്ല, അല്ല, അത് സെപ്പറേറ്റ് സർവർ ബേസാണ്.
തലച്ചോറിലല്ല,
നമുക്ക് ഇനി അതേക്കുറിച്ച് വേണമെങ്കിൽ വിശദമായി പിന്നെ സംസാരിക്കാം.
വേറൊരു, അതെ, തീർച്ചയായിട്ടും സംസാരിക്കേണ്ട ഒരു വിഷയമാണത്.
കാരണം മനസ്സിനെ സംബന്ധിച്ചോളം സങ്കല്പ വികല്പം എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാത്രമേ ചെയ്യാനുള്ള കഴിയൂ.
അപ്പൊ നമ്മൾ, എനിക്ക് തന്നെ മൈൻഡാണോ മാറ്റുന്നത്, ഈ റീറൈറ്റ് ചെയ്യുന്നത്?
അല്ലല്ല, അതല്ല. ഇപ്പൊ ഈ samadhi സ്റ്റേജ് പ്രാണായാമം ചെയ്ത് വരുമ്പോഴേക്ക് യോഗാവസ്ഥയിൽ വരുന്ന സമയത്ത് നമ്മുടെ ചിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ ജീവിച്ച് വന്ന, ഇപ്പൊ ഈ കൽപ്പം എന്ന് വെച്ചാൽ 197 കോടി വർഷമായിട്ട് നമ്മൾ ജീവിക്കുക.
ആ.
അപ്പൊ ആ 197 കോടി വർഷമായിട്ട് നമ്മുടെ ചെയ്ത കർമ്മങ്ങളുടെ ഫലവും കർമ്മങ്ങളുടെ സാധനങ്ങളെ വൃത്തി എന്ന് പറയും.
ഉം. ഉം.
ആ വൃത്തി എന്ന രീതിയിൽ അതിങ്ങനെ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നല്ല കർമ്മങ്ങളാണെങ്കിൽ ഒരു രീതിയിൽ, ഇപ്പൊ മോശമാണ് രജസ് തമസ് സാത്തു എന്ന രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ രജസ് ആണെങ്കിൽ ചുവന്ന ഡോട്ടെന്ന് വിചാരിച്ചു, തമസാണെങ്കിൽ ഒരു കറുത്ത ഡോട്ടാണെന്ന് വിചാരിച്ചു, ഒരു വെള്ള പേപ്പറിലാണെങ്കിൽ.
അതെ. ഉം.
അപ്പൊ ഈ കറുപ്പും ചുവപ്പുമാണ് കൂടുതൽ വീണമെങ്കിൽ ഈ വെള്ള പേപ്പർ എന്തായി തീരും?
കറുപ്പാക്കി തരിക.
മൊത്തത്തിൽ കറുപ്പായി പോകും.
അതെ,
അതേ ഉള്ളൂ. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഈ ചുവപ്പ് ഡോട്ടും കറുപ്പ് ഡോട്ടും ഈ അവസ്ഥ നമുക്ക് തിരുത്താൻ പറ്റും, അഴിക്കാൻ പറ്റും, കുരുക്കുകൾ അഴിക്കാൻ പറ്റും.
അഴിക്കാൻ പറ്റും തീർച്ചയായും.
യോഗി ഒരു പരിധി വരെ കുരുക്കൾ അഴിക്കും. അത് കഴിഞ്ഞിട്ട് നിർബീജ samadhi എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകും.
പോവും.
ഇനി കർമ്മം മുളയ്ക്കാത്ത അവസ്ഥയിൽ വരട്ടിക്കളയാന്ന് പറയും. പഴയ വിത്തുകളില്ലേ, വിത്തുകൾ മുളയ്ക്കാത്ത രീതിയിൽ നമ്മൾ വരട്ടിക്കളയുന്ന രീതിയിൽ ചെയ്തിട്ട് ആണ് മോക്ഷാവസ്ഥയിലേക്ക് പോകുന്നത്.
ആ, അതെ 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 അതെ
മോക്ഷത്തെക്കുറിച്ചും പല അഭിപ്രായമുണ്ട്.
അതെ.
ഈ മരിക്കുന്നതോടുകൂടി അല്ല സംഭവിക്കുന്നത്. യോഗി samadhi സ്റ്റേജിൽ ഈ samadhi സ്റ്റേജ് തന്നെ രണ്ടെണ്ണം ഉണ്ട്, സംപ്രജ്ഞ അസംപ്രജ്ഞ എന്ന് പറഞ്ഞ രണ്ട് രീതിയിലുണ്ട്.
പറഞ്ഞു. ഉം. ഉം.
ഇപ്പൊ യോഗിയായി തീരുന്ന സമയത്ത് തന്നെ അവന് സിദ്ധികൾ വന്നു.
ഉം. ഉം.
ഒന്ന്, നമുക്ക് പ്രകൃതിയുടെ സൂക്ഷ്മ സാധനങ്ങൾ കാണാൻ പറ്റും.
കാണാൻ പറ്റും. അതായത് നമുക്ക് ബൈനാക്കുലറോ മറ്റു സാധനങ്ങളോ വെച്ച് നോക്കുന്ന സാധനം
അതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഉദാഹരണത്തിന് യോഗി കാണുന്ന പുഷ്പം, ഇപ്പൊ പനിനീർ പുഷ്പത്തെ നിങ്ങൾ കാണുന്നതും ഒരു യോഗി കാണുന്നതും രണ്ടായിരിക്കും.
ആ. അതെങ്ങനെയാണ്?
അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭൗതികമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലാകാരൻ കാണുന്നതും ഒരു അനാട്ടമി വിദഗ്ധൻ അല്ലെ ജൈവശാസ്ത്ര വിദഗ്ധൻ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമായിരിക്കും.
എന്തായിട്ടായിരിക്കും കാണുന്നത്? മനസ്സിലായി. അത് എക്സ്റേ പോലെയാണ് കാണുന്നത്.
അത് ബ്യൂട്ടി ലൈസ് ആൻഡ് ഐസോ എന്ന് പറയുന്ന പോലെ, സൗന്ദര്യം കാണുന്നവന്റെ കണ്ണിൽ എന്ന് പറയുന്ന പോലെ അറിവിന്റെ കണ്ണിലൂടെ കാണാൻ പറ്റും.
ആ അതെ അതെ, ആ മനസ്സിലായി.
അത് മാത്രമല്ല, കുറച്ചുകൂടെ സൂക്ഷ്മത്തിൽ പോയി കഴിഞ്ഞാൽ നിറവ്യത്യാസം വരെ അറിയാം.
ശരിക്കുള്ള നിറം നമ്മൾ കാണുന്ന റെഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന റോസ് ആയിരിക്കില്ല.
അല്ല, എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായത് എല്ലാ മനുഷ്യനും ഈ കാണുന്ന നിറങ്ങൾ ഒന്നല്ല. ഇപ്പം ഞാനും അങ്ങയും കാണുന്ന റെഡ് ഒരേ റെഡല്ല, അല്ല, വ്യത്യാസമാണ്, ഉറപ്പാണ്.
അല്ല അതായത് നമ്മൾ ചില വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഈ നായ്ക്കൾ അവരുടെ ഒരു പിന്നെ കാണുന്ന കാഴ്ചയുടെ കളർ വ്യത്യാസമുണ്ട്.
അതെ അതെ, അതാണ്.
അതുപോലെ പാമ്പ്, അവർക്ക് വ്യത്യാസമുണ്ട്.
അത് ഓരോ ജീവജാലങ്ങൾക്ക്.
ആ
അതുപോലെ ഈ മനുർഭവ എന്നാണല്ലോ പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ.
ആ
മനുഷ്യൻ എന്ന ലെവലിൽ നിന്ന് ദേവനിലേക്ക് മാറുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ക്ഷമത വർദ്ധിക്കും.
ഉം
മനുഷ്യൻ എന്ന സ്റ്റേറ്റ് എന്നുമ്പോൾ ആക്ച്വൽ ആയിരിക്കും.
ഉം
അതിന് മേലോട്ട് പോകുന്തോറും ഇന്ദ്രിയത്തിന്റെ ക്ഷമത വർദ്ധിച്ച് വർദ്ധിച്ചു വരും. അപ്പം നമുക്ക് പ്രകൃതിയുടെ ഏറ്റവും സൂക്ഷ്മമായ സാധനങ്ങൾ കാണാനും അതിന്റെ സൗന്ദര്യം അറിയാൻ പറ്റും.
അറിയാൻ പറ്റി, യഥാർത്ഥ സൗന്ദര്യം അറിയാം.
എനിക്ക് മനസ്സിലായ സംബന്ധിച്ച് ശ്വസിക്കുന്നത് ഒരു സുഖമാണെന്ന് വിശ്വസിക്കും.
ആ
എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയാ?
ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും ഭയങ്കര സുഖമുള്ള അവസ്ഥ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നു.
ഉം എന്താണ് ആ സുഖം എന്തായിരുന്നു?
ഉദാഹരണം പറയാം. അതുപോലെ വെച്ചാൽ ഈ ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ കഫത്തിൻ്റെയൊക്കെ മാറുമല്ലോ.
ഉം അതെ,
ആ സമയത്ത് അവർ ശ്വസിക്കുമ്പോൾ അവർക്കറിയാൻ പറ്റും.
ആ ഒരു തടസ്സമില്ലാതെ അല്ലേ?
ഒരു തടസ്സമില്ല.
ഭയങ്കര.
നമ്മുടെ മൂക്കിൽ ബ്ലോക്ക് ഉണ്ട്. ആ കഫമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്കൊന്ന് ശ്വാസം എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും.
അതെ അതെ,
അപ്പൊ സ്വാഭാവികമായ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖാവസ്ഥയാണ്. മനുഷ്യൻ അതിനെ ഇല്ലായ്മയാണ് ചെയ്യണം. അപ്പൊ യോഗി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ അവസ്ഥയിലേക്ക് മാറി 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 വരികയും അപ്പം ഈശ്വരനെ കണ്ടെത്തുകയും അതിൽ ലയിക്കണമെന്ന് ആഗ്രഹമുള്ളവൻ മാത്രം സഞ്ചരിക്കേണ്ട മാർഗമാണ് യോഗമാർഗം.
തീർച്ചയായും
അങ്ങനെ ഉള്ള ഒരാൾ മാത്രമേ ഇവിടെ വരേണ്ട ആവശ്യമുള്ളൂ. യോഗമാർഗത്തിലൂടെ samadhi സ്റ്റേജ് വരേണ്ട ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ.
പക്ഷെ നമ്മളെ നാട്ടിലൊരു കുഴപ്പമുണ്ട്, samadhi പലരും പല രീതിയിലാണ് കാണുന്നത്.
ആ ഒരു രീതിയല്ല.
അപ്പം ഞാൻ കണ്ടിട്ടുള്ളത് ചില സന്യാസിമാർ ചിലപ്പോൾ യോഗികളായിരിക്കാം, സിദ്ധ ആത്മാക്കളായിരിക്കാം.
ഉം
അവർ വയസ്സുകാലത്ത് ചിലപ്പോൾ അസുഖം വന്ന് മരിച്ചു എന്ന് സ്വാഭാവികം.
ഉം ഉം
കാരണം മനുഷ്യരാണ്, എല്ലാ അവസ്ഥയുണ്ടാവും. ശിഷ്യന്മാർക്ക് അവരുടെ ഗുരു അങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പൊ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവര് ആശുപത്രി കിടന്ന് മരിച്ചാലും എടുത്തോണ്ട് വന്ന് ഇരുത്തി ഭസ്മം ഇട്ട് അതിനൊരു സിസ്റ്റമാറ്റിക് സംവിധാനമുണ്ട്, അതനുസരിച്ച് ഇരുത്തി അങ്ങ് സമാധിയാണ്.
ഉം
അതുകൊണ്ട് ഒരു ഗുണവുമില്ല.
ഒരു ഗുണമില്ല.
ഭസ്മാന്തം ശരീരം എന്നാണ് വേദം പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഭസ്മമായി തീരണം. അതാ മരിക്കുന്ന മുമ്പേ അല്ലെങ്കിൽ ബോഡിയിൽ ഭസ്മം ഇട്ടിട്ടുള്ള കാര്യമുണ്ട്.
ഇല്ല.
അപ്പൊ ഭസ്മാന്തം ശരീരം എന്നാണ്. അപ്പം ശരീരം എന്തായി തീരണം?
ഭസ്മമായി തീരുക, ദഹിപ്പിക്കുക എന്നുള്ളത്.
ഭസ്മമായി തീരണം, ദഹിപ്പിക്കുക എന്നുള്ളത്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് ബാധയാകാൻ പാടില്ല. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരം വേറൊരാൾക്കൊരു ബാധയാവുന്നതിനേക്കാൾ നല്ലത് വേറൊരു ജീവജാലങ്ങൾക്ക് ഗുണമുണ്ടാവുന്ന ഏറ്റവും മികച്ച അവസ്ഥയിലേക്ക് മാറുക.
അപ്പൊ ഈ യോഗിമാര് സമാധി ആവുന്നവര് സമാധി ഇരുത്തുക ചടങ്ങുകളുണ്ടല്ലോ,
അതാണ് പറഞ്ഞത്. സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് രീതിയിലാണ്. ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമാധി എന്ന് പറഞ്ഞ സാധനമാണ് ഞാൻ ഈ പറഞ്ഞത്. എന്താണ്? വയസ്സായ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എടുത്തിരുത്തി.
എടുത്തിരുത്തി
യഥാർത്ഥ യോഗിയാണെങ്കിൽ എന്ത് ചെയ്യും? യോഗി വിട്ടുപോകും, ആ ഏരിയയായിട്ടൊരു ബന്ധം പോലും കാണില്ല.
ഇവിടെയല്ല.
എന്തിനാ എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന ആളല്ലേ ഒന്ന്. പിന്നെ തമിഴ് സിദ്ധപരമുള്ള ഒരു സംഭവമുണ്ട്. ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവം വടകര സിദ്ധന്മാരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വടകര സ്വാമിയുടെ ശിഷ്യൻ ഒരാൾ തമിഴ്നാട്ടിൽ സമാധി അവസ്ഥയായി. അപ്പൊ ഈ സമാധി അവസ്ഥ യോഗി സമാധി സ്റ്റേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൈമും അവരുടെ ടൈമും വ്യത്യാസമാണ്. നമ്മളിപ്പോൾ 3 ദിവസമോ 5 ദിവസമോ 10 ദിവസമോ എന്ന് പറയും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം കണ്ണടച്ച് തുറക്കുന്ന സമയം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അത് വളരെ സത്യമുള്ള കാര്യമാണ്. അപ്പൊ അവർ ആ രീതിയിൽ സമാധി സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിന്റെ വോൾട്ടേജ് നമുക്കെല്ലാം കൂടെ ശൂന്യമായ അവസ്ഥയിൽ വളരെ മൈന്യൂട്ടായ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. ഈ നമ്മുടെ എല്ലാ ശരീരത്തിന്റെ പ്രവൃത്തി ആക്കിയിട്ട് അപ്പൊ വെളിയിൽ നിന്ന് ഒരാൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചു എന്ന് വിചാരിക്കും. അങ്ങനെ കണ്ടെത്താൻ പറ്റും. ഡോക്ടർ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ പോലും എന്ത് ചെയ്യാൻ പറ്റൂല, മരണം സ്വീകരിക്കും.
മരണം സ്ഥിരീകരിക്കും.
കാരണം വെച്ചാൽ ഉണരുന്നില്ല.
ആ
പക്ഷേ യോഗിയുടെ ശിഷ്യന്മാരെ, ആ യോഗ പരമ്പരയിലുള്ള ശിഷ്യന്മാരും യോഗിക്കും അറിയാൻ പറ്റും അത് മരണമല്ലെന്നറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ മരണം സംഭവിക്കാം ചിലപ്പോൾ. കാരണം ഇവർ ഈ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കര സുഖാവസ്ഥയിലും ആനന്ദാവസ്ഥയായതുകൊണ്ട് തിരിച്ചു വരണം അവരാഗ്രഹിക്കുന്നില്ല, താല്പര്യപ്പെടുന്നില്ല.
താല്പര്യമുണ്ട്, താല്പര്യം ഉണ്ടാവില്ല.
അത് പക്ഷെ മരണമാവില്ല. അങ്ങനെ വരുമ്പോൾ ഈ പരമ്പരയിലുള്ള ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർക്കൊരു ബാധയാവും. ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങ് ഇതേപോലെ സമാധി ദിവസത്തിൽ വീട്ടിൽ ഇരുന്നങ്ങായി, മരിച്ചിട്ടില്ല, സമാധി സ്റ്റേറ്റിലേക്ക് പോയി.
അതായത് എനിക്ക് തോന്നുന്നു പിന്നെ ഈ ഹൃദയമിടിപ്പൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ട്, മൈന്യൂട്ടായിരിക്കും,
അല്ലെ, ഹൃദയമെടുപ്പുണ്ട്, പക്ഷെ അത് നമുക്ക് മൈന്യൂട്ടായിരിക്കും. നമ്മുടെ ആധുനിക സജ്ജീകരണങ്ങൾ വെച്ച് ടെസ്റ്റ് ചെയ്ത് അറിയാൻ പറ്റും.
അറിയാൻ പറ്റില്ല.
പറ്റില്ല, അത്ര മൈന്യൂട്ടായിട്ട് അവർ പോകും. ഭക്ഷണം കഴിക്കില്ല, വിസർജിക്കില്ല, വേർക്കില്ല, പുറം ലോകത്തുള്ള
ശരീരത്തിൽ ചൂടുണ്ടാവും,
ഉണ്ട്, മരണം സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞു ആത്മാവ് അവിടെ തന്നെ ഉണ്ട്, അഴുകയില്ല, ബോഡി അഴുകില്ല, അഴുകില്ല, 100% അഴുകില്ല.
അഴുകില്ല.
അപ്പൊ ഈ സമയം വീട്ടുകാർക്ക് ബാധ്യതയാണ്. എന്തുകൊണ്ട്?
ഇങ്ങനെ ഒരാളിരിക്കില്ലേ
ഇരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ പരമ്പരയുള്ള ഗുരുക്കന്മാർ പറയും, അവരുടെ വീട്ടുകാരുടെ പറയും സമാധി ആയതാണ്, നിങ്ങൾ കൊണ്ടുപോലെ ചെയ്യാൻ പറയും. അങ്ങനെയുള്ള സിസ്റ്റമാണ് ഇപ്പൊ സംഭവിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിട്ടിട്ട് ഭസ്മ ഇട്ട് മൂടി വയ്ക്കും.
ഭസ്മം
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം എന്നെങ്കിലും ഉണരണമെങ്കിൽ, ഉണർന്നു വരികയാണെങ്കിൽ എന്ത് ചെയ്യും? ഇതേ പൊളിച്ചിറങ്ങി വന്നോളൂ.
വന്നോളൂ.
അല്ലാതെ ഇത് മൊത്തം ചാന്തിട്ട് പൂശി ഇറങ്ങി വരാത്ത അവസ്ഥയിൽ കൂട്ടുന്ന അവസ്ഥയല്ല.
ഇന്ന് നമ്മൾ കണ്ടത് കോൺക്രീറ്റിനടിയിലെ മകൻ ആക്കിയെന്നുള്ള വാർത്തയാണ് വന്നത്.
അല്ല, അങ്ങനെ ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ, യോഗി വരണമെന്ന് താല്പര്യമുണ്ട്, വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ അദ്ദേഹം കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്നിട്ട് വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും?
ആ
ഇത് തട്ടി കളഞ്ഞ് ഇറങ്ങി വരും.
തീർച്ചയായിട്ടും തട്ടിക്കളഞ്ഞ് തിരിച്ചു വരാം.
അത് ഈ അവസ്ഥ മറ്റുള്ളവർക്ക് ബാധ്യത ഉണ്ടാകുന്നത് അയാളാണല്ലോ നിമിത്ത കാരണമാവുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ് അവർ വീട്ടിൽ നിൽക്കാതെ പോകുന്നത്.
വല്ല ഗുഹയിലോ എവിടെയൊക്കെ പോയി അങ്ങ്.
അവർ വേറെ എവിടെയെങ്കിലും പോയി അങ്ങ് ഇരിക്കും. അപ്പൊ ഇതിൽ ജീവൻ മുക്തൻ എന്ന് പറഞ്ഞ വേറെ അവസ്ഥയുണ്ട്. ഈ സമാധി സ്റ്റേറ്റിൽ തന്നെ അയാൾ മുക്താവസ്ഥയിലാവണമെന്നില്ല, ജീവിച്ചിരിക്കുന്ന മുക്തിയിലേക്ക് എത്തുന്ന അവസ്ഥ.
ഇല്ല. അത് തന്നെയാണോ ഈ ജീവസമാധി എന്ന് പറയുന്നത്?
ജീവസമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സമാധി അവസ്ഥയിലെത്തുന്ന എല്ലാ സാധാരണ യോഗ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന എല്ലാവർക്കും കിട്ടും ആ സ്റ്റേജ്.
കിട്ടും.
പക്ഷേ ജീവൻ മുക്തി എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാവില്ല, മോക്ഷാവസ്ഥയിലേക്ക് ഉണ്ടാവില്ല.
ആ ഇനി അല്ല, അതായത് നമുക്ക് ഇനി വീണ്ടും ജനിക്കേണ്ടി.
അങ്ങനെയല്ല, ജനിക്കുക മോക്ഷം എന്നുള്ളത് ഒരു തർക്ക വിഷയമാണ്, പലരും പല രീതിയിൽ പറയുന്നത്.
ഞാനത് എൻ്റെ ഇതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ പറയാം, അപ്പൊ ഇത് പറഞ്ഞുതരാം. അപ്പൊ ഇതിൽ ഇതൊരാൾ ജീവൻ മുക്തൻ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അയാൾ സമാധി സ്റ്റേറ്റിന്റെ അടുത്ത ലെവലിലേക്ക് മോക്ഷത്തിലേക്ക് എത്തിയിരിക്കും, ജീവനോടെ തന്നെ മോക്ഷത്തിലേക്ക് എത്തി.
ആ. ഉം. ഉം. എത്തിയിരിക്കും, എത്തിയിരിക്കും.
അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുള്ള നല്ലതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യക്ഷ ദൈവമായിട്ട് നമുക്കത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
കാരണം ഈശ്വരനോട്ട് ലയിച്ചിരിക്കുന്ന അവസ്ഥയിലും എന്നാൽ പ്രാരാബ്ദം കൊണ്ട് ശരീരം നിലനിൽക്കുകയും ചെയ്യും.
ഉം, ഉം, ഉം.
അവരുടെ ശരീരം ഇപ്പൊ 100 വർഷം ജീവിക്കാൻ വിധിക്കപ്പെട്ട ശരീരമാണെങ്കിൽ അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റൂല, ആത്മഹത്യ ചെയ്യാൻ പറ്റൂലല്ലോ.
പറ്റില്ല.
പക്ഷെ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാരെന്ത് ചെയ്യും, അവർ സമൂഹത്തിന് ഗുണമുള്ള രീതിയിൽ പ്രവർത്തിക്കും.
അവരുടെ ഈ
അപ്പൊ അവരെ നമുക്ക് കൃഷ്ണനെ എടുക്കാം. അവസാനമുള്ള ആള് കൃഷ്ണൻ ജീവൻ മുക്ത അവസ്ഥയിലുള്ള യോഗിയാണ്, യോഗേശ്വരനായ കൃഷ്ണനാണ്.
യോഗിയെ. ആ ആ. അല്ല, ഈ കൃഷ്ണൻ ഈ കാലിൽ അമ്പെയ്ത്
അങ്ങനെയുള്ള അല്ല, അതൊക്കെ നമുക്ക് കഥകളുള്ളത്, കഥകളൊക്കെ അതൊക്കെ പല കഥകൾ വിട്ടു, അതിപ്പോ എങ്ങനെയാവട്ടെ.
കഥകളിലാണോ അതൊക്കെ? ഉം,
ഇപ്പൊ യോഗി സമാധി സ്റ്റേറ്റിൽ സമാധി ആയി കഴിഞ്ഞ് ജീവൻ മുക്തനായി കഴിഞ്ഞാൽ ശരീരം കർമ്മത്തിനനുസരിച്ച് എങ്ങനെയാണോ അങ്ങ് പോകും.
ഉം.
അതൊരു വിഷയമല്ല, അത് വേറൊരു സബ്ജക്റ്റാണ് വിഷയം മറ്റുള്ളത്.
അല്ല, മനസ്സിലായി. അല്ല, ഇങ്ങനെ പറഞ്ഞ് പല തെറ്റിദ്ധാരണകളോ.
അതൊക്കെ പക്ഷെ ഞാൻ പറഞ്ഞത് പ്യൂറായിട്ടുള്ള ഈ പറഞ്ഞ യോഗമാർഗത്തിന്റെ വിഷയത്തിലാണ് പറയണമെങ്കിൽ ജീവൻ മുക്തരെ സംബന്ധിച്ചുള്ള ഈ ശരീരം പ്രാരാബ്ദം എങ്ങനെയാണോ പൂർവ്വജന്മാർജിതം വന്ന കർമ്മത്തിനനുസരിച്ച് ശരീരം ഇത്ര കാലം നിലനിൽക്കുന്നൊരു വിധിയുണ്ടായി.
ആ ആ ഉം, ഉം. ആ ആ.
ആ ടൈമിനനുസരിച്ച് അതുവരെ അവരെന്ത് ചെയ്യും, ഉണ്ടാവും.
അവിടെ ഉണ്ടാവും, ഉണ്ടാവും,
അപ്പോൾ ശരീരം ഉപേക്ഷിച്ചിട്ട് അവരെന്ത് ചെയ്യില്ല,
പോകത്തില്ല.
പോവില്ല. കാരണം ആ ശരീരം ഉണ്ടെങ്കിൽ ഒരുപാട് കർമ്മം ചെയ്യാൻ പറ്റും, സാധാരണ കർമ്മം ചെയ്യുമ്പോലല്ല.
അല്ല,
ഇപ്പൊ ശ്രദ്ധിക്കും, നമുക്ക് നമ്മളിടയിൽ തന്നെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരൊക്കെ വിരോധികൾ പോലും അംഗീകരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ് നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ.
അതെ,
അവരൊക്കെ ഒരു ആത്മാവിന്റെ മാത്രം ഫലത്തിലാണ് അല്ലെ കഴിവിലാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
പറ്റില്ല.
അപ്പൊ അനേക ആത്മാക്കളുടെ അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ഒരു പുണ്യത്തിന്റെ സഞ്ചയം എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്.
അദ്ദേഹത്തിനുണ്ട് തീർച്ചയായും.
അതുപോലെ ജീവൻ മുക്തനായ ഒരു ആത്മാവിനെ സംബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരാളുള്ളതായിട്ട് എൻ്റെ ആചാര്യൻ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആരാണ്?
അപ്പൊ അതേ ഈ നോർത്ത് ഇന്ത്യയിലാണ്.
ആ,
അപ്പം അദ്ദേഹം പറഞ്ഞ് 40% ഞാൻ എത്തി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ജീവൻ മുക്താവസ്ഥ ഇരുന്നിട്ട് അദ്ദേഹം ആ ലെവലിൽ എത്തുന്നത് 40% എത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
40%?
വർഷങ്ങളായിട്ട് 10 വർഷം കഴിഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും കാണുമ്പോൾ 42% പറയൂ എന്ന് പറയുന്നുള്ളൂ.
2% പറയുള്ളൂ.
അപ്പൊ നമുക്ക് ജീവൻ ഈ ഭാരതത്തിൽ ഞാൻ അനേകം ആൾക്കാരെ ഞാൻ അന്വേഷണമായിട്ട് ഇങ്ങനെ പോവാറുണ്ട്.
ആ യാത്രകളുണ്ട്.
ഒരു ആദ്യമൊക്കെ ഈ പാണ്ഡിത്യ ഗർവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ കറ്റി വർത്തമാനം എന്നൊക്കെ പറയും നാടൻ ഭാഷയെ പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വല്ലാത്ത സ്വഭാവമുള്ള ആളായിരുന്നുകൊണ്ട് അങ്ങനെ എനിക്ക് പോലും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ചൂഷണം എന്താ പറയുക, ചൂണ്ടുക എന്ന് പറയില്ല, അങ്ങനെ ചെയ്യാ, ചുരണ്ടുക എന്നുള്ള രീതി ചെയ്യുമായിരുന്നു.
ആ ആ
പിന്നെ മനസ്സിലായ പാപമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ അതിൻ്റെ ദോഷമാണ്. അങ്ങനെ ഞാൻ പല ആൾക്കാരെയും പരിചയപ്പെടുന്ന കൂട്ടത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന വലിയ വലിയ ബിംബങ്ങളൊന്നും ആക്ച്വൽ
ആയിരിക്കില്ല.
ആയിരിക്കില്ല.
തീർച്ചയായും
അപ്പൊ ഇതിൽ സമൂഹത്തിൽ മനസ്സിലാവേണ്ട ഇത്രയേ ഉള്ളൂ. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗ ദർശനത്തിൽ ഒറ്റ വാക്കി പറയുന്നുണ്ട്, തദേവാർത്ഥ മാത്ര നിർഭാസം സ്വരൂപ ശൂന്യമിവ സമാധി. ഇത്ര ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും
സ്വരൂപത്തിന്റെ ശൂന്യാവസ്ഥ, അത് സമാധി.
അത് തന്നെയാണ് സമാധി.
അപ്പൊ ഇതില് വേറെ സംഭവമുണ്ട്. എൻ്റെ ആചാര്യൻ പറഞ്ഞൊരു കഥയെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു യോഗി സമാധിസ്ഥിതനായി, ആ നാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി, മണ്ണെല്ലാം വന്ന് മൂടി ഇരുന്നു.
ഉം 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 ഉം
കുറെ കാലം കഴിഞ്ഞ് അതിന്റെ മേളിൽ ഒരാൾ കൃഷി ചെയ്യാൻ വേണ്ടി കലപ്പയെ കൊണ്ടും തട്ടിയപ്പോഴേക്കും രക്തം വന്നു.
ഉം ഉം.
പേടിച്ച് തുറന്നു നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. പുള്ളി അവിടെ നിന്ന് കുറച്ച് ചെളിയെടുത്ത് ഈ മുറി വെച്ചിട്ട് എണീറ്റ് പോയി. എത്ര കാലം മുമ്പിരുന്ന ആളാണെന്ന് അദ്ദേഹത്തിന് മാത്രം അറിയാൻ പറ്റൂ.
<laughs> ശരിയാ.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒന്ന് അന്വേഷിക്കാൻ തയ്യാറാണെങ്കിൽ ഈ കള്ളനാണയങ്ങൾക്കിടയിൽ യഥാർത്ഥ യോഗികൾ അനേകമുണ്ട്.
ഉണ്ട്. പക്ഷെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അന്വേഷിക്കുക.
ആ മാർഗത്തിൽ പോയാൽ മതി.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പോയാൽ നമുക്ക് കണ്ടെത്താൻ പറ്റും.
ഓക്കെ.